ഈ പറയുന്ന ജാസ്മിൻ ശ്രീതുവിന്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്കൊന്ന് ഇന്നലെയാണോ മെനഞ്ഞാന്നാണെന്ന് തോന്നുന്നത്. അതായത് ജസ്റ്റ് ഒരു പെണ്ണ് കാണാനായിട്ട് ഒരു പയ്യൻ വന്നു, അതിങ്ങനെ അത്.
ആദ്യ സമയങ്ങളിൽ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറഞ്ഞ പേരുകളിലൊന്നാണ് Afsal. പുറത്ത് തൻ്റെ വിവാഹം ഉറപ്പിച്ചുവെന്ന് ജാസ്മിൻ പറഞ്ഞ ആ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് Afsal എന്നാണ്. അതേ സമയത്ത് തന്നെ രണ്ട് ദിവസം മുമ്പ് ശ്രീതുവിൻ്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, തൻ്റെ ഒരു സുഹൃത്ത് വിവാഹ ആലോചനയുമായിട്ട് സമീപിച്ചിരുന്നു. തൻ്റെ വീട്ടുകാരും തനിക്കൊരു പയ്യനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തൻ്റെ ആ സുഹൃത്തിന്റെ ഫാമിലി വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കുകയും വാക്കാൽ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ തീരുമാനം താൻ ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷമേ പറയൂ എന്നിങ്ങനെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന തരത്തിലാണ് ആദ്യം സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ രണ്ടു ദിവസം മുമ്പ് ശ്രീതുവിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത്രത്തോളം ഡീപ്പായ ഒരു റിലേഷൻ അല്ല, മറിച്ചിങ്ങനെ ഒരു പെണ്ണ് ചോദിച്ചിട്ടുണ്ട്, വലിയ എതിർപ്പൊന്നുമില്ല, പുറത്തിറങ്ങിയിട്ട് ആലോചിക്കാം എന്ന രീതിയിലാണ് നിൽക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോ ഇത്
എടി നാണമുണ്ടോടി നിനക്ക്? എടി നാണമുണ്ടോ നിനക്ക്? കുറച്ച് ഉളുപ്പുണ്ടോ? നീ ഒരു പെണ്ണാണ്. ഏ നീ ഒരു പെണ്ണാണ്, നിനക്ക് ഉളുപ്പുണ്ടോ? നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടാൻ നിനക്ക് ഉളുപ്പുണ്ടോടി? ഉളുപ്പില്ലാത്തവളെ നാണമുണ്ടോടി നിനക്ക്? ഏഴ് മാസത്തോളം നീയല്ലേടി അവനെ അവനെ കൊണ്ട് ഈ എൻഗേജ്മെന്റ് ചെയ്യണം, കല്യാണം ചെയ്യിപ്പിക്കണമെന്ന്, പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് നീയല്ലേടി അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഈ പറയുന്ന അഫ്സലിനെ കൊണ്ട്. എന്നിട്ട് നിനക്ക് ഉളുപ്പുണ്ടോടി ഈ ഹൗസിൻ്റെ അകത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ പറയാൻ? ഏ നിനക്ക് പുതിയ ഒരുത്തനെ കിട്ടിയപ്പം, പുതിയ ഒരുത്തനെ നുള്ളാനും പിച്ചാനും മാനാനും നക്കാനും കിട്ടിയപ്പം നിനക്ക് ഉളുപ്പുണ്ടോടി? ഉം ഇത്രയും ഉളുപ്പില്ലാത്തവളായിപ്പോയല്ലോ നീ. ഏ നീയൊക്കെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസറായ ഗതികെട്ടവളെ? അയ്യേ, അപമാനം, അപമാനം, സ്ത്രീകൾക്ക് അപമാനം. ഇത്രയും ഉളുപ്പില്ലാത്ത ഒരുത്തി ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഇൻഫ്ലുവൻസർ ഇവള് കോപ്പാണ്, കോപ്പ്. ഇതുപോലെ ഒരു വൃത്തികെട്ട സാധനം. ഇവള് ഇവ ഇവളെ ബിഗ് ബോസിൽ നിർബന്ധിച്ച് വിട്ടതും ഈ പറയുന്ന അഫ്സലാണ്. അതുപോലെ തന്നെ അവൻ അവൻ അല്ല ഈ കല്യാണത്തിന് മുൻഗണന എടുത്ത് നിന്നത്, ഈ പറയുന്നവളാ, ഈ ഉളുപ്പില്ലാത്തവളാ, ഈ ഉളുപ്പില്ലാത്തവളാ. ഇപ്പൊ അവൾക്ക് ഗബ്രീടെ മറ്റേത് കിട്ടിയപ്പം അവൾക്ക് വേണ്ട ഈ പറയുന്ന അഫ്സലിന്. ഉളുപ്പില്ലാത്തവള്. കുറച്ച് നാണോ മാനോ ഒക്കെ വേണം മനുഷ്യനായ. ലെവലേശം എവിടെ കൂടിയും തീട്ടിട്ടില്ലാത്തൊരു സാധനം. എവിടെ നിന്നേ പടച്ചിട്ടത് സത്യം. ഏ ഉളുപ്പ് വേണം മനുഷ്യനായ കുറച്ച്. വീട്ടുകാരെയും വിലയില്ല, നാട്ടുകാരെയും വിലയില്ല, എന്തിന് പ്രേമിച്ചവന്മാരെ പോലും വിലയില്ല. ഒരു ഒരു റോ ഉണ്ട് പ്രേമം, പ്രേമൊക്കെ ഉണ്ട്, എല്ലാവർക്കും ബ്രേക്കപ്പും കാര്യങ്ങളുണ്ട്. പക്ഷെ ബ്രേക്കപ്പ് ചെയ്യണതിനൊരു ജെന്യൂൻ റീസൺ പോലും ഇല്ല അവർക്ക്. ഏഹ് തുറന്ന് പറയാൻ ഇവക്ക് ജെന്യൂൻ റീസൺ പോലും ഇല്ല, എന്തിനാണ് കാമുകനെ വേണ്ടെന്ന് വെക്കുന്നതെന്ന് പോലും. അങ്ങനത്തെ ഒരു സാധനമാണ് ഇവള്. ഏഹ് എന്നിട്ട് ഇപ്പൊ ഹൗസിൻ്റെ അകത്ത് വന്നിരുന്ന് കാണിക്കുന്ന ഫുള്ള് അപരാധിത്തനം, വീട്ടുകാർക്ക് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റാത്ത ഒരു ഷോ ആക്കി മാറ്റി, എയ്റ്റീൻ പ്ലസ് ആക്കി ബിഗ് ബോസിനെ. ഏഹ് എന്തായാലും ഇവളുടെ ക്ലോസ് ഫ്രണ്ടാണ് വിവി എന്ന് പറയുന്ന ഒരുത്തൻ. എൻ്റെ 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 ക്ലോസ് ഫ്രണ്ടാണ് ഈ വിവി.
ഈ വിവി അവളുടെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ വിവിയുടെ അടുത്ത് വിവി ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്കൊരു യോജിപ്പില്ല. ഞാൻ അവൻ്റെ അടുത്ത് ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അളിയാ ഇത് എനിക്ക് ഈ കാര്യത്തിൽ നിന്നോട് യോജിപ്പില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവൻ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവളുടെ ഈ കേസ് അറ്റൻഡ് ചെയ്തത്. ഇവൾ ഇവളെ ഫ്രണ്ടായിട്ടിരുന്ന അവൻ നാണക്കേടായെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വിവിക്ക് കൂടി നാണക്കേട് ഉണ്ടായി ഉണ്ടാവും. ഇവളുടെ ഇവളുടെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഇവളറിയാന്ന് പറഞ്ഞാലേ മനുഷ്യനിപ്പോൾ നാണക്കേടാ, ആ സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഈ കേസ് അഫ്സലിന്റെ കേസും Afsal വിവിയുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ Afsal ഈ കാര്യങ്ങൾ, പക്ഷേ വിവിക്ക് ഈ കാര്യങ്ങൾ നന്നായിട്ട് അറിയാം. ഏത് ഈ Afsal പറഞ്ഞിട്ടുള്ളത്, അഫ്സലിന് സംഭവിച്ചതും വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വിവി അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ പറയുന്ന ജാസ്മിൻ ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, എനിക്കൊന്ന് ഇന്നലെയാണോ മെനഞ്ഞാന്നാണെന്ന് തോന്നുന്നത്. അതായത് ജസ്റ്റ് ഒരു പെണ്ണ് കാണാനായിട്ട് ഒരു പയ്യൻ വന്നു, അതിങ്ങനെ അതിൻ്റെ ഫ്രണ്ടായിരുന്നു, അവനും കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കും ആലോചിക്കുന്ന സമയത്ത് അവൻ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ ജസ്റ്റ് ഓക്കെ പറഞ്ഞ് വാക്കെടുത്തു. പക്ഷെ അത് ഉറപ്പില്ല, അത് ചിലപ്പം നടന്നേക്കാം നടക്കത്തില്ല എന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ശരിക്കും അത് അങ്ങനല്ല. ഏകദേശം ഏഴ് മാസത്തോളം ഇവർ തമ്മിൽ പ്രണയത്തിലാണ്, റിലേഷൻഷിപ്പിലാണ്. ആ ഏഴ് മാസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ജാസ്മിൻ പറഞ്ഞിട്ടാണ് അവൾ വീട് ഈ പറയുന്ന ആരാണ് ഈ Afsal വീട്ടിൽ ചെന്നിട്ട് പെണ്ണാലോചിക്കുകയും ഈ പറയുന്ന രീതിയിൽ വാക്കുറപ്പിക്കുകയും പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് പറഞ്ഞ വാപ്പ എന്തായാലും പറയുന്നുണ്ട്, എൻഗേജ്മെന്റ് കഴിയുകയും പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കല്യാണം കാര്യത്തിനകത്തോട്ട് പോകാന്നുള്ള രീതിയിൽ. ഇപ്പം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഇതൊന്നുമല്ല, ജാസ്മിൻ വന്നിട്ട് ഉപ്പ വിളിച്ചതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് ഞാൻ കമ്മിറ്റഡ് ആണേ കമ്മിറ്റഡ് ആണേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് അത് ഒരു വെറും ഒരു പയ്യൻ അവൻ ഇങ്ങനെ വന്നിട്ട് വാക്കൊക്കെ ഭയങ്കര പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പം ഏറ്റവും ഇൻസൾട്ടഡ് ആവണത് അവിടെ ഈ അഫ്സലാണ്.
ഡേ വിവി, ഇപ്പോൾ നിന്റെ ഫ്രണ്ട്, നീ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാൻ എനിക്കിപ്പോൾ അഭിമാനമുള്ളൂ. സത്യം, നീ നിന്റെ കൂട്ടുകാരായിട്ട് പോലും നീ സത്യം തുറന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നീ കാണിച്ച ഈ ഒരു മനസ്സിൽ ഞാൻ സൂപ്പർ എന്നേ പറയത്തുള്ളൂ. സത്യമുള്ള കാര്യം സീരിയസിൽ പറയാം, നീ പൊളിയാ ഈ കേസിൽ. കാരണം ഒരു കൂട്ടുകാരനായാലും കൂട്ടുകാരിയായാലും ചെയ്യുന്നത് ഇല്ലായ്മത്തനം, ഡാഡി ഇല്ലായ്മത്തനം ആണെങ്കിൽ അത് തുറന്ന് പറയാൻ തന്നെ ചെയ്യണം. മനസ്സിലായോ? ഇവള് കാണിക്കുന്ന ഈ അപരാധങ്ങൾക്ക് നീ ഇനിയും സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം വരുമോ നാളെ, സത്യം സീരിയസ്ലി. പക്ഷെ ഇത് തുറന്ന് പറഞ്ഞ് നീ ഇങ്ങനെ വീഡിയോ ചെയ്താൽ സൂപ്പറാണ് മോനെ, നീ വേറെ ലെവലായിരുന്നു ഈ കാര്യത്തിൽ. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഏഴ് മാസത്തോളം പ്രേമിച്ചിട്ട് അവനെ ഇപ്പം അറിഞ്ഞുകൂടാ. അവക്കിപ്പം ഗബ്രീര മതി, ഗബ്രീര മതി. ഇന്നലെ എന്താന്ന് ജയിലിൽ ഞാൻ വിചാരിച്ചു ഇന്നലെ പടവാടി തന്നെ ജയിലിൽ. ഏഹ് ഞാൻ പിന്നെയാണ് ഇരുന്ന് കണ്ടത്, ഇന്നലെ കണ്ടില്ലായിരുന്നു. കുറച്ച് നേരത്തെയാണ് ഞാൻ എപ്പിസോഡ് ഇരുന്ന് കണ്ടത്. ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇരുന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായി ഇന്നലെ പടം ഓടി തന്നെ ജയിലിൽ. ഓടിയോ എന്താ ഇനി ബിഗ് ബോസ് കട്ട് ചെയ്ത് കളഞ്ഞോ എന്താ അറിയാനും പാടില്ല. എന്തായാലും നീ വന്നിട്ട് പുറത്ത് വന്നിട്ട് നീ ആ ഗബ്രിയെ കെട്ടണമായിരിക്കും നല്ലത് കേട്ടോ. ലോകം മൊത്തം കണ്ട് നീ ഗബ്രിയും കൂടിയുള്ള ഗുളിസിതങ്ങൾ. അതുകൊണ്ട് ഇനി അവനെ കെട്ടുന്നതായിരിക്കും ബെറ്റർ. അഫ്സലെ, നീ ഉള്ള ബാക്കി ഉയിര് നിനക്ക് എവിടെയെങ്കിലും മിച്ചം കിടപ്പുണ്ടെങ്കിൽ അതും കൊണ്ട് നീ ഓടിക്കോ. ഇവളുമാരൊന്നും പറയാ പോകല്ലേ, വെറും അപരാധിയാണ് ബാക്കിയൊക്കെ.
അഫ്സലിനെ നിലവിൽ ഈ പറയുന്ന പോലെ ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും പോവും. പോയില്ലെങ്കിൽ അവനെ കൊണ്ട് ഞാൻ എന്തായാലും ഞാൻ മാത്രമല്ല അവന്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും അവനെ കൊണ്ട് പോക്കിക്കും. അവൻ പോകുന്ന രീതിയിലുള്ള മട്ടിലാണ് നിൽക്കുന്നത്. കാര്യം അവനെ ഒരു ഒരു റാൻഡം ആയിട്ടുള്ള ഒരു പയ്യൻ ഇതണക്ക് ഇങ്ങനെ കല്യാണം ആലോചിച്ച് വന്നു ഇങ്ങനെയൊക്കെയുള്ള രീതി പറയുമ്പോൾ അവന് എല്ലാവരുടെയും മുമ്പിൽ ഇൻസൾട്ടഡ് ആവുകയാണ്. അവന് അവന് ഫ്രണ്ട്സ് ഉണ്ട്, അവന് ഫാമിലി ഉണ്ട്, അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്ന കേസാണ് ജാസ്മിനായിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇതിനെല്ലാം ഒരു പട്ടി വില കൊടുത്തുകൊണ്ട് ചെയ്യുവാണ്. അവന് വെറും പട്ടി വിലയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ കാണിക്കുന്ന പരിപാടിയിൽ. അതുകൊണ്ട് എന്തായാലും അവൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും പോകണം. നിലവിൽ അങ്ങനെ ഒരു കോളോ കാര്യങ്ങളോ ഒന്നും അവന് വന്നിട്ടില്ല.
ഇവിടെ ഇപ്പൊ അഫ്സൽ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയാലും ചിലപ്പോൾ അഫ്സലിനെ ഇവള് മൈൻഡ് ചെയ്യത്തില്ല. ആദ്യം കിളി പറഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ഗബ്രീരെ മറ്റേ ഇതിൽ പിടിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി അഫ്സലെ അഫ്സലിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ലോകം മൊത്തം കാണുകയാണ് ഇവള് ഈ ഹൗസിന്റെ അകത്ത് കാണിക്കുന്ന അപരാധിത്തനം, അപരാധിത്തനം അത് തന്നെയാണ് ആ വാക്ക്, ഏഹ് കാണിക്കുന്ന അപരാധിത്തനം നാട് മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ചോദ്യങ്ങൾ എല്ലാം അഫ്സലിന്റെ തലയിൽ വരും. മുൻ കാമുകന്മാർ മാരുടെ ലിസ്റ്റിലുള്ളവന്മാർക്ക് വരെ എല്ലാത്തിനും വന്നു ഒരു അരുവേന്ന്. അപ്പൊ ഇപ്പോഴത്തെ കാമുകനും ആയിട്ടുള്ള അഫ്സലിന് എന്തുകൊണ്ട് വരൂലെന്ന് നമുക്ക് വരാൻ വരും, അത് നമുക്ക് ചിന്തിക്കാന്നുള്ള കാര്യമുള്ളൂ, മനസ്സിലായോ? അതുകൊണ്ട് അതിൽ വേറെ ഒരു സംശയം വേണ്ട, ഉറപ്പായിട്ട് അഫ്സലിന് ചോദ്യങ്ങൾ വരും. നാണം കെടും, നാണം കെടും. ഇവളെ അറിയാമെന്ന് പറഞ്ഞ്, ഇവളെ പേഴ്സണലി ആർക്കും അറിയാമെന്ന് പറഞ്ഞാൽ അവനെ നാണം കെടും, ആ അവസ്ഥയാണ്. അപ്പോഴാണ് ആ കാമുകനായ അഫ്സലിന്റെ കാര്യം നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. എന്തായാലും അഫ്സലിന് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ പോകണം, പോയിട്ട് പൊളിച്ചടുക്കണം. ഇവളുടെ ഈ ചീഞ്ഞ ഇവളെ ചീഞ്ഞ സ്വഭാവം ഇപ്പൊ നാട്ടുകാർക്ക് മനസ്സിലായി. ഇവള് എന്തുകൊണ്ടും ഇടയ്ക്ക് മുന്നേ പറയുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടും അവളുടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ അവൻ രക്ഷപ്പെട്ടെന്ന്. സത്യം. മറ്റവന് സിയാദും അത് തന്നെ അവസ്ഥ, രക്ഷപ്പെട്ടു. ഇതാണ് സത്യം. അതുകൊണ്ട് ഇതുപോലെ ഒരു അപരാധിയുടെ എക്സ് ആണ് അല്ലെങ്കിൽ ലവറാണ് എന്ന് കൂട്ടുകാരനാണെന്നൊക്കെ പറയാൻ നാണക്കേടേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഇവൾ എനിക്ക് എന്താണ് ഇവളുടെ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഒരു ഷോയ്ക്കകത്ത് വന്നിരുന്നിട്ട് അപരാധിത്തനമാണ് കാണിക്കുന്നത്. ഇവളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ മറ്റേ അവൻ പെണ്ണൻ കോഴി മറ്റേ മരവാഴ എക്സെട്ര ഇട്ട് വിളിക്കാൻ പറ്റുന്നവനാണ് ഗബ്രി. എനിക്കറിയാൻ പാടില്ല ഇവളുടെ ഉദ്ദേശം എന്താണെന്ന്. ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണെന്നാണ് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരൊക്കെ പറയുന്നത്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഈ പറയുന്ന പോലെ അയൽവാസികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ പേഴ്സണൽ സ്വഭാവം ഇങ്ങനെയാണ്. ഇവൾക്ക് വീടിൻ്റെ അടുത്തും പണ്ടൊരു എക്സ് ഉണ്ടായിരുന്നതൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും ഇനി കുത്തി തിരുമ്പി പോകുന്നില്ല, മനസ്സിലായോ? ഇവള് എന്തായാലും ഇവളുടെ സ്വഭാവം, ഇവളുടെ ക്യാരക്ടർ ഇതാണ്. പിന്നെ ഇവക്ക് ഇവളുടെ ജാട, അഹങ്കാരം, മറ്റുള്ള ആൾക്കാരൊരു വിലയില്ല, ഇവളെന്തോ എന്നുള്ള ഭാവം, ഈ ഭാവത്തിനൊക്കെ ഉള്ളൊരു ഉള്ളൊരു കൂലി തന്നെയാണ്. ചെയ്ത താൻ ചെയ്ത പാവത്തിനും താൻ ചെയ്ത തെറ്റുകൾക്കും തൻ്റെ അഹങ്കാരത്തിനും കർമ്മ അടിച്ചുകൊണ്ടിരിക്കുന്നെന്ന് തന്നെ ഞാൻ ഇതിൽ മെയിനായിട്ട് പറയും. എന്തായാലും നീ എരന്ന് വാങ്ങിയതാണ്. പക്ഷെ നിന്നെപ്പോലൊരു അപരാധി ഞാൻ എൻ്റെ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല. ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം മാന്യമായിട്ട് ഗെയിം കളിക്കുമ്പോൾ നീ മാത്രം അപരാധിത്തനം കാണിക്കുന്നു. നിന്റെ കൂടെ കാണിക്കുന്ന ഗബ്രി വേറെ കണ്ടിട്ടില്ല. ലൈഫ് ടൈം സെറ്റിൽമെന്റ് വച്ചോണ്ടിരുന്നു. എന്തായാലും എരന്ന് വാങ്ങിച്ചല്ലേ, ചെയ്ത കർമ്മങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഓരോന്നിട്ട് ഒരു അരുവേ നിരന്ന് വാങ്ങിയല്ലേ, വാങ്ങിച്ചോ. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ വേണ്ടി.